സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹം വീണ്ടും കൂടുമ്പോൾ അവർ ചെയ്യുന്ന കാര്യങ്ങൾ ഇവയാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. 1. ഒരു നേരം വിളിച്ചിരുന്നത് 5ഉം 10ഉമായി മാറുന്നു. അതായത് ഫോൺ വിളിക്കുന്നവരാണെങ്കിൽ, ഡെയിലി ഫോൺ വിളിക്കുന്നവരാണെങ്കിൽ ഒരു നേരം വിളിച്ചിരുന്നത് 5ഉം 10ഉമായി മാറുന്നു. അവർക്ക് തോന്നുമ്പോഴെല്ലാം അവർ വിളിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ എപ്പോഴും മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കും. അതായത് നിങ്ങളെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിക്ക് കൂടുതൽ ഇഷ്ടം നിങ്ങളോട് സംഭവിക്കുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന കാര്യങ്ങൾക്കെല്ലാം പെട്ടെന്ന് മാറ്റം സംഭവിക്കുന്നു. ആ സംഭവിച്ചിരുന്ന കാര്യങ്ങൾ ഫോൺ വിളി ആയിക്കോട്ടെ, മെസ്സേജ് ആയിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, ഏതുമായിക്കോട്ടെ, അതെല്ലാം അതിൻ്റെ ഇരട്ടിയായി മാറുന്നു, അല്ലെങ്കിൽ അതിലും കൂടി പോകുന്നു. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. 2. കാണണം എന്നുള്ള തോന്നൽ മണിക്കൂറിൽ മണിക്കൂറിൽ സംഭവിക്കും. നിങ്ങളെ കാണണം എന്നുള്ള ആ തോന്നൽ എപ്പോഴും ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും. അതിനനുസൃതമായി നിങ്ങൾക്ക് മെസ്സേജുകളും അതും ഇതും കോളുകളും ഒക്കെ വന്നുകൊണ്ടിരിക്കും. നിങ്ങളിലേക്ക് കൂടുതൽ അവർ അടുത്തു വരുന്നതായി കാണാവുന്നതാണ്. ഇതാണ് അവരുടെ ഹൃദയത്തിൽ വരുന്ന ഒരു മാറ്റം. 3. എത്ര സംസാരിച്ചാലും തീരില്ല അവരുടെ ഹൃദയത്തിൽ നിന്നുള്ള വാക്കുകൾ അല്ലെങ്കിൽ അവരുടെ സംസാരം. അത് ഫോണിലാണെങ്കിലും അടുത്തിരുന്നാണെങ്കിലും എത്ര സംസാരിച്ചാലും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കും. ഇങ്ങനെ സമയം പോകുന്നത് അറിയുകയില്ല. ഇത് നിങ്ങളോട് ഹൃദയത്തിൽ ഇഷ്ടമുണ്ടായിരുന്നവർക്ക് അത് കൂടി വരുമ്പോൾ കാണിക്കുന്ന അടയാളങ്ങളാണ്. അതുപോലെ തന്നെ എപ്പോഴും അടുത്തിരിക്കാൻ തോന്നും. നിങ്ങളുടെ അടുത്തിരുന്നാണ് സംസാരിക്കുന്നതെങ്കിൽ അവിടെ തന്നെ ഇരിക്കാൻ തോന്നും, വിട്ടുപോകാനേ തോന്നില്ല. എപ്പോഴും ചേർന്നിരിക്കാൻ തോന്നുന്ന ഒരവസ്ഥ അവർക്ക് സംഭവിക്കും. ഇത് ഇഷ്ടമുണ്ടായിരുന്നവർക്ക് ഇഷ്ടം പിന്നെയും കൂടുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. 4. ചെറിയ ഒരു വിഷമം പോലും വലുതായി മാറുന്നു. ചിലർ പെട്ടെന്ന് വിഷമമേറ്റാൽ കരയുകയും ചെയ്യും. അത്രയ്ക്ക് ഇഷ്ടം ഹൃദയത്തിൽ കൂടി വരുന്നവർ ചെയ്യുന്ന കാര്യങ്ങളാണിത്. അവർക്ക് നിങ്ങളിൽ നിന്നും ചെറിയ ഒരു വിഷമമേറ്റാൽ വരെ അവർ പെട്ടെന്ന് മൂഡ് ഔട്ടായി പോകുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് വിഷമത്തിലായിത്തീരുന്നു. അത്രയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തവർ കരഞ്ഞും പോകുന്നു. ഇത് സംഭവിക്കുന്നൊരു കാര്യമാണ്. അത്രമാത്രം നിങ്ങളിൽ വിശ്വാസം അർപ്പിച്ച് ഹൃദയത്തിൽ വെച്ച് സ്നേഹിക്കുന്നു എന്നാണ് അർത്ഥം. 5. ഒരു ദിവസമെങ്കിലും കണ്ടില്ലെങ്കിൽ ഫുൾ ടെൻഷനായി മാറുന്നു ഹൃദയം. നിങ്ങളെ കണ്ടില്ലെങ്കിൽ അത്രമാത്രം ടെൻഷൻ അടിക്കും അവർ. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അത് ഉണ്ടായിരുന്ന ഇഷ്ടം കൂടി വരുന്നവർ കാണിക്കുന്ന അടയാളമാണ്. അതുവരെ ഉണ്ടായിരുന്ന പക്ഷേ ഇഷ്ടം ഇപ്പോൾ കൂടി വന്നു. അവരുടെ ഹൃദയത്തിൻ്റെ അവസ്ഥയാണിത്. 6. നിങ്ങൾ ഇല്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയാൻ തുടങ്ങും. ഇത് ഇഷ്ടം കൂടുമ്പോൾ അവരുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കുകളാണ്, അല്ലെങ്കിൽ സംഭവിക്കുന്ന കാര്യമാണിത്. വെറുതെ ആണെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കും ഇങ്ങനെ. 7. നിങ്ങളെ കാണുമ്പോൾ മാത്രം വലിയ സന്തോഷം അവരിൽ കാണാവുന്നതാണ്. ലോകം കീഴടക്കിയ പോലുള്ള ഒരു സന്തോഷം. അതായത് നിങ്ങളെ അത്രമാത്രം ഇഷ്ടപ്പെടുന്നു, ഇപ്പോൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ നിങ്ങളാണ് അവരുടെ ലോകം. അപ്പോൾ നിങ്ങളെ കാണുമ്പോൾ അവർ ലോകം കീഴടക്കിയതുപോലുള്ള ഒരു സന്തോഷം, ഒരു റിലാക്സാണ് അവരുടെ ഹൃദയത്തെ അനുഭവപ്പെടുന്നത്. ഇത് അവരുടെ മുഖത്ത് കാണാൻ സാധിക്കും, ഇത് അവരുടെ ഭാവങ്ങളിൽ കാണാൻ സാധിക്കും. ഇതൊക്കെ ഒരു വ്യക്തി, സ്നേഹമുണ്ടായിരുന്ന ഒരു വ്യക്തി കൂടുതൽ ഇഷ്ടപ്പെടാൻ തുടങ്ങുമ്പോൾ കാണിക്കുന്ന മാറ്റങ്ങളാണ്. പെട്ടെന്ന് അവരുടെ ഹൃദയത്തിൻ്റെ അവസ്ഥകൾ ചേഞ്ച് ആകുമ്പോൾ കാണിക്കുന്ന അവസ്ഥകളാണ് ഈ വീഡിയോയിൽ കൂടി നിങ്ങൾ കേട്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.